നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് മത്സരം കടുക്കുകയാണ്. പി വി അൻവർ കൂടി മത്സരരംഗത്തേക്ക് വന്നതോടുകൂടി നിലമ്പൂരിൽ പ്രചാരണ ചൂട് ഏറുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഇന്ന് നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചു. ഒരു കർഷകനും ഓട്ടോറിക്ഷ തൊഴിലാളിയും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയുമായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അൻവറിനൊപ്പമുണ്ടായിരുന്നത്. സാധാരണക്കാരുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചാണ് അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഇന്ന് എത്തിയത്. പ്രകടനമായി നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തിയാണ് അൻവർ പത്രിക സമർപ്പിച്ചത്. മൂന്ന് മുന്നണികളിലെയും അതൃപ്തരെയും മണ്ഡലത്തിലെ നിഷ്പക്ഷരായ സാധാരണ വോട്ടർമാരെയുമാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന സൂചനയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപുള്ള പ്രതികരണത്തിൽ അൻവർ നൽകിയത്. പുതിയ മുന്നണി രൂപീകരിക്കുന്നതായി പി വി അൻവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്നാണ് പുതിയ മുന്നണിയുടെ പേര് എന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കും മുന്നണിയുടെ പ്രവർത്തനം. തൃണമൂൽ കോൺഗ്രസിന് പുറമേയുള്ള വോട്ടുകൾ പാളയത്തിലേക്ക് എത്തിക്കുക ലക്ഷ്യമിട്ടാണ് മുന്നണി രൂപീകരണം. മൂന്നാം മുന്നണി രൂപീകരണം എന്ന വിശാല ലക്ഷ്യം കൂടി അൻവർ മുന്നിൽ കാണുന്നുണ്ട് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിരവധി ചെറിയ സംഘടനകൾ മുന്നണിയുടെ ഭാഗമായേക്കുമെന്നും അറിയാൻ കഴിയുന്നു. കാർഷിക, തൊഴിൽ, വ്യാപാര, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ താൽപര്യപ്രകാരമാണ് മുന്നണിയുടെ കീഴിൽ മത്സരിക്കുക എന്ന തീരുമാനമെടുത്തത് എന്നാണ് അൻവർ പറയുന്നത്. അതിനിടെ LDF UDF മുന്നണികൾക്കെതിരെ പി വി അൻവർ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിന്റെയും തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നും വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ TV വെച്ച് അത് കാണിക്കുമെന്നും അൻവർ ഭീഷണി മുഴക്കി. പിണറായിസത്തിനെതിരെ നിൽക്കേണ്ട പ്രതിപക്ഷ നേതാവ് പിണറായിയോടൊപ്പം നിന്നു. ഹിറ്റ്ലറിനെ പോലെ വി ഡി സതീശൻ UDFനെ അടക്കി ഭരിക്കുകയാണ്. കെ സി വേണുഗോപാലിന് പോലും ഒന്നും സാധിക്കുന്നില്ല. വി ഡി സതീശന്റെ നിലവിലെ റോൾ 2026-ലെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാക്കും. അദ്ദേഹത്തിനെതിരെ കൈപൊക്കുന്നയാൾ നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നു. അൻവറിനെ ഒപ്പം കൂട്ടിയാൽ വി ഡി സതീശൻ നിയമസഭ കാണില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്നായിരുന്നു അൻവറിന്റെ ചോദ്യം. എന്തായാലും നിലമ്പൂരിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി മത്സരം കടുക്കുകയാണ്.